ആ
ഹലോ.
അമ്മ, നിങ്ങൾ ഉറങ്ങിയില്ലേ?
ഇല്ലടാ, ആടെ കറണ്ടുണ്ടോ?
ഇവിടെ ഇല്ലമ്മ, കറണ്ട് പോയി.
ആ, അവിടെ ഇല്ല, നല്ല കാറ്റും ഉണ്ട്. അല്ല, അപ്പുറത്ത് ആ തെങ്ങ് വലിച്ചെട്ടി കമ്പി പൊട്ടിയതല്ലേ? ആ, നിങ്ങള് എന്റെ മുറി പോയി കിടന്നോളി, ആടെ അങ്ങനെ പൊട്ടി വീഴാനൊന്നും ഇല്ലല്ലോ.
ഓരൊക്കെ ഉറങ്ങിയമ്മ, പിന്നെ വീഴാനുള്ളത് എവിടെയാണെങ്കിലും വീഴൂലേ. നിങ്ങൾ കിടന്നോളിന്നാ, അത്യാവശ്യം വരികയാണെങ്കിൽ ഞങ്ങൾ മാറിക്കിടന്നോളാം. ശരി.
ശരി.
ഉമ്മച്ചി, തെങ്ങ് വീണ്.
തെങ്ങ് വീഴേ?
അതെ, നിങ്ങൾ ഭാഗ്യത്തിനാ വീടിന്റെ മുകളിലേക്ക് വീഴാഞ്ഞത്.
ആണോ?
കിണറ്റിന്റെ മുകളിലേക്ക് വീണേ. എല്ലാരും അവിടെയുണ്ട്.
അല്ലാ, ഏത് തെങ്ങാണ്ടാ വീണ്?
നിങ്ങൾ കിടക്കുന്ന റൂമിന്റെ ഭാഗത്തുള്ളത്.
ഇതെന്താപ്പത്, നിങ്ങളിങ്ങനെ കുന്തിച്ചിരിക്കല്ലേ?
ഓൻ കുന്തിച്ചിരുന്നോട്ടെ, ഓന്റെ സ്ഥാനത്ത് ആരാണെങ്കിലും കുന്തിച്ചിരിക്കും. ഈ വീണ തെങ്ങ് അങ്ങട്ടാ വീണെന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അതാലോചിക്കുമ്പോ ഞാനും കുന്തിച്ചിരുന്നു.
ബഷീർക്ക, നിങ്ങളെ തേങ്ങ അടുക്കി അല്ലെ വെള്ളം കറുത്തോവേ.
ഒരുപാട് തേങ്ങ ഉണ്ടാകും തെങ്ങ ഇനി. ഇത് കണ്ടാ ഉമ്മച്ചിക്ക് സങ്കടാവും.
ഓ, അതല്ലല്ലോ ഇവിടുത്തെ വിഷയം. തെങ്ങ് ചതിക്കൂല എന്ന് വീമ്പിളൊക്കെ പണിയത്.
എനിക്കറിയണേ തെങ്ങിന്റെ കഥ. നല്ല കഥ.
എൻ്റെ ഉമ്മൻ്റെ പ്രാർത്ഥന, ആ കരുതൽ, അതൊന്നുകൊണ്ട് മാത്രമാണ് നമ്മളെല്ലാവരും ഇവിടെ ജീവിച്ചിരിക്കുന്നത്. അല്ലാത്ത അവസ്ഥേനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കി.
അങ്ങനെ ഒരു സപ്പോർട്ട് എല്ലാം മാരുടെ ഭാഗത്തൊന്നും ഉണ്ടാവില്ലേ?
അതില്ലാന്നല്ല, ഞാൻ പക്ഷെ എൻ്റെ ഉമ്മൻ്റെ പ്രാർത്ഥനയിൽ മാത്രം വിശ്വസിക്കുന്ന ആളാ. അതാ എൻ്റെ കോൺഫിഡൻസ്.
മോനെ വാഹിദേ, എന്റെ മക്കൾക്കൊന്നും പറ്റിയില്ലാലോ, പടച്ചോന്റെ കാവല്.
നല്ല കായുള്ള തെങ്ങ ഇനി, കേടുകൊണ്ട് പൊട്ടിയതാ.
ഗിരിയേ, തെങ്ങും തേങ്ങയൊക്കെയാന്നോ നമ്മക്ക് കാര്യം? അതൊക്കെ നമ്മക്ക് പിന്നെ ഉണ്ടാക്കിക്കൂടെ? കിണറ്റിലേക്ക് കുറച്ച് തേങ്ങ പോയിക്കുന്ന എനിക്ക് തോന്നുന്നു.
തേങ്ങേനേക്കാൾ കൂടുതൽ ഇളന്നിയാ.
തെങ്ങായ വളം ചെയ്യണം. തേങ്ങ വലിച്ചിട്ടാ മാത്രം പോരാ.
തെറിച്ചു പോയ തേങ്ങയും ഇളനീരും കൊതുമ്പും ഒക്കെ വേറെ വേറെ വെക്കണം. ആസ്മാബി സൂറാബി വന്നാ കൊടുക്കാലോ.
ആ ആ
ആ, പിന്നെ ആർക്കെന്താ വേണ്ട വെച്ചാ ഇഞ്ഞെടുത്തോ, ബാക്കിയെല്ലാം ഓരി വെച്ച് തടി സലാമത്താക്കാലോ.
ആ അതെ.
കരുതല.
ഇജെന്താണ് തുറച്ചു നോക്കുന്നത്? ഓതി വെക്കാണ്ട് എല്ലാം കൂടെ എനിക്ക് ഒന്നായിട്ട് വേണോ?
ഈ തെങ്ങെങ്ങാനും ഈ വീടുമക്ക് വീണ് ഞങ്ങളെല്ലാവരും മരിച്ച് മയ്യത്ത് കബറടക്കുമ്പോൾ നിങ്ങൾ ഈ തേങ്ങയും ഓല ഓതി വെക്കായിരിക്കും.
അല്ലോ, എന്താണ് പറയുന്നത്? ആർക്ക് വല്ല ഓർമ്മയുണ്ടോ ഈ പറയുന്നത്?
അല്ലാതെ നിങ്ങൾക്ക് എങ്ങനെ തോന്നണ ഈ അവസ്ഥയിൽ ഓതി വെക്കാൻ? നിങ്ങൾ എൻ്റെ ജീവൻ ഒരാളെ നിന്റെ വില പോലും കാണുന്നില്ലേ? നിങ്ങൾക്ക് അത്രയേ ഉള്ളൂ, എനിക്കറിയാം. പറയുമ്പോൾ തേനും പാലും ഒഴുക്കും, ഒന്നുള്ളൂ തട്ടിയിട്ടല്ല.
ഓ, പറയുന്ന നോക്ക്, ഈ കണ്ണു ചോരില്ലാത്ത ഭർത്താനോ അന്നെ തലയിൽ വെച്ച് നടന്നേനെ എനിക്ക് ഇത് തന്നെ കിട്ടണടാ. ആ 24 എന്നെ പ്രേമിച്ച് കെട്ടുമ്പോ മഹർ കൊടുക്കാനില്ലായിട്ട് എന്റെ കൈത്തിൽ ചെയിൻ ഒരു അവന് ഞാൻ കൊടുത്ത്, അതോൻ ഇതുവരെ വാങ്ങി തന്നിട്ടില്ല. എന്നിട്ടാ അപ്പോ
നീ അതിൻ്റെ കണക്ക് പറഞ്ഞോളി.
ഈ എന്റെ സ്നേഹത്തിന്റെ കണക്ക് പറയുമ്പോ ഞാൻ ഇതും പറയും, എന്റെ അപ്പുറവും പറയും. ആ, ഓളെ ഓർത്താ ഓള് നല്ലൊരു കുട്ടിയായി പോയി. മോരിന്റെ സ്വഭാവം എന്റെ കൂടെ ആരാണ്ട നിൽക്കുക.